എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സ്പെഷ്യൽ സിമ്പിളായിട്ടുള്ളൊരു മെനു ആണ് കാണിക്കുന്നത്. unangochoru അതുപോലെ തന്നെ ഇഞ്ചി തൈര്, വറുത്ത പുളിയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് സാധാരണ നമ്മളുണ്ടാക്കുക ശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാലൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതേപോലെ കർക്കിടകവാവ് ബലി, അതായത് pithrutharpanam ഒക്കെ കഴിഞ്ഞാൽ അന്നേ ദിവസം ഇതുപോലത്തെ ഫുഡാണ് ഞങ്ങളൊക്കെ സാധാരണ കഴിക്കുക. അപ്പോൾ തലേ ദിവസം പിറ്റേ ദിവസം ഈ രണ്ട് ദിവസങ്ങളിലും നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ. തലേ ദിവസം നമ്മൾ ഉള്ളി വെളുത്തുള്ളി അതൊന്നും കഴിക്കാതെ ഒരിക്കലെടുക്കും. അപ്പോൾ ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം കഴിക്കും. പിറ്റേ ദിവസം ശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിതൃതർപ്പണമാണെങ്കിൽ അത് കഴിഞ്ഞാൽ ഇതേപോലെ സിമ്പിളായിട്ട് unangochoru ഉണ്ടാക്കും. ചിലയിടങ്ങളിലൊക്കെ പിന്നെ സദ്യ പോലെ ഉണ്ടാക്കും, പിന്നെ അടപ്രഥമൻ ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പൊതുവെ വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അരി എടുക്കുന്നത് നമ്മൾ ഒരിക്കലും പുഴുക്കല്ലരി ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഉണങ്ങച്ചോറിന് ഉണക്കല്ലരിയാണ് എടുക്കേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പച്ചരിയേ ഉള്ളൂ, അത് കാരണം ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി അല്ലെങ്കിൽ പായസത്തിൻ്റെ ഉണക്കല്ലരിയില്ലേ, അതാണ് ശരിക്കും വേണ്ടത്. ഒരു ലൈറ്റ് പിങ്ക് കളറിലുള്ളത് ആ പായസത്തിൻ്റെ അരി, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. 1.25 കപ്പ് പച്ചരി ഒരു 10 മിനിറ്റ് വെള്ളത്തിലൊന്ന് കുതിർത്തുക. എന്നിട്ട് അതിൻ്റെ ശേഷം കഴുകിയതിൻ്റെ ശേഷം ഞാനിപ്പോൾ അത് കുക്കറിലിട്ടിരിക്കുകയാണ്. ഇതിലേക്ക് ഒരു 2.25 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നാൽ ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് വെക്കുക. അത് കറക്റ്റായിട്ട് നല്ല പാകത്തിന് കിട്ടും.
ഒരു ഒട്ടുന്ന പരുവത്തിലായിരിക്കുന്നത്. കുറച്ചിങ്ങനെ ആ സ്റ്റാർച്ചുള്ള കാരണം നല്ല ഒട്ടുന്ന ഒരു പരുവമായിരിക്കും കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. എന്നാൽ വല്ലാതെ വെള്ളത്തോടുക്കനിയല്ല.
അതേപോലെ നമ്മൾ സാധാരണ പച്ചരിച്ചോറ് ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ ഉലർന്ന് കിടക്കുന്ന രീതിയിലല്ല ഉണ്ടാവുക, അത് സ്റ്റിക്കി ആയിരിക്കും. അപ്പോൾ പായസത്തിൻ്റെ ഉണക്കല്ലരി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഉണ്ടാക്കാം, അതില്ലെങ്കിൽ ഇതേപോലെ പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു puli വറുത്തത്, അമ്മ സാധാരണ ഉണ്ടാക്കുന്ന ഒരു puli വറുത്തതാണ്, അതാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള puli, കുറച്ച് കറിവേപ്പില, ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
പിന്നെ കുറച്ച് പച്ചമുളക്, അത് എരിവിന് അനുസരിച്ച് കേട്ടോ. പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് കൂടുതൽ വേണ്ടത്. ഉപ്പ്, ലേശം മുളക് പൊടി, ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം, ചതച്ചെടുക്കാം. ഇത് കുറച്ച് ശർക്കര കൂടി ഉണ്ട് കേട്ടോ. ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര. നിങ്ങൾക്ക് കൂട്ടിയ കുറച്ചൊക്കെ അത് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് മുളക് പൊടിയും പിന്നെ പച്ചമുളക്, ഉപ്പ്, അങ്ങനെ ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് ഒന്നും കൂടി ഇത് അടിക്കാം. ആ ശർക്കര കൂടി ചേർത്തിട്ടുണ്ട്, ശർക്കര കൂടി പോരുത് കേട്ടോ. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് ഒഴിക്കാം. പിന്നെ ആ മിക്സർ ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാം. പിന്നെ ഒന്ന് ചെറുതായിട്ടൊന്നൊന്ന് ലൂസാക്കണം. അതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിക്കാം, വല്ലാതെ അങ്ങനെ ലൂസായി പോകരുത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറയും. ഈ ഇത്ര ഇതിൽ കാണുന്ന ഇത്രയും അളവിൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. അതുപോലെ ഉപ്പൊക്കെ നോക്കുക. ഇനി ഒന്ന് വറുത്തിടണം. ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, 2 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് പൊട്ടിച്ച് ഈ കറിയിലേക്ക് ഒഴിക്കാം. നല്ല ടേസ്റ്റാണ്. അത് സാധാരണ നമുക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിൽ ആ ദിവസങ്ങളിലും ഇത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല നല്ല രുചിയാണത്. പിന്നെ ശർക്കരയുടെ അളവ് കൂടി പോകരുത്. അതുപോലെ തന്നെ കൂടുതൽ വെള്ളമൊഴിച്ച് വല്ലാതെ ലൂസാക്കരുത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതാ വറുത്ത puli റെഡിയായി. ഈ ഒരു പരുവാണ് ഇതിൻ്റെ, കണ്ടില്ലേ, ഇതുപോലെ ഇരിക്കും. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇഞ്ചി തൈരാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പച്ചമുളക്, ഞാനിപ്പോൾ കാന്താരി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവിനനുസരിച്ച് എടുക്കുക, കുറച്ചും കൂടി അളവിലെടുക്കാം. ഞാൻ അധികം എരിവ് കൂട്ടാത്ത കാരണം കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. കാന്താരി മുളക് ഇല്ലെങ്കിൽ സാധാരണ പച്ചമുളക് എടുത്താലും മതി. ഇതെല്ലാം കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടൊന്ന് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ ഒന്ന് ചതച്ചെടുത്താൽ മതി.
അപ്പോൾ നല്ല തൈര് എടുത്തിട്ടുണ്ട്. തൈരല്ല, ഞാനിപ്പോൾ മോരെടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല കട്ട തൈരുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ടേസ്റ്റ് കേട്ടോ.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരായിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ചതച്ചത് അല്ലെങ്കിൽ ഈ അരിഞ്ഞത് ഇതിലേക്ക് നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ ഫ്ലേവറൊക്കെ ഇതിലേക്ക് തൈരിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. ഉപ്പൊക്കെ നോക്കുക. ഇതിൻ്റെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ ഇനി കർക്കിടക വാവ് ബലി അല്ലെങ്കിൽ പിതൃ തർപ്പണമൊക്കെ വരില്ലേ, അപ്പോൾ അന്നേ ദിവസം ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കി നോക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണത്. ഇത് സാധാരണ ശ്രാദ്ധത്തിനും ഇത് ഉണ്ടാക്കാറുണ്ട്. അല്ലാത്ത ദിവസങ്ങളിലും നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.